അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അമ്മാ ബഅദ്. ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം മീം. ذلك الكتاب لا ريب فيه هدى للمتقين. صدق الله العلي العظيم. ആദരണീയരായ സാദാത്തുക്കളെ, ഉലമാക്കളെ, ഉമറാക്കളെ, ജലാലിയ ഭാരവാഹികളെ, ഏറ്റവും പ്രിയം നിറഞ്ഞ മുത്തഅല്ലിമീങ്ങളെ, രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പള്ളിയിൽ ആദ്യമായി ആരംഭിക്കുന്ന ഈ സംരംഭം അവൻ പൊരുത്തപ്പെടുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ തൗഫീഖും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇതിന് നേതൃത്വം നൽകുന്ന ദുൽഫുഖാർ സഖാഫി ഉൾപ്പെടെയുള്ള ഉസ്താദുമാർക്കും മറ്റുള്ള എല്ലാ മുത്തഅല്ലിമീങ്ങൾക്കും അള്ളാഹു ഖൈറും ബറക്കത്തും ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആൻ ഇങ്ങോട്ട് വരി. പരിശുദ്ധ ഖുർആൻ മാനവരാശിക്ക് വെളിച്ചമേകാൻ സന്മാർഗത്തിൻ്റെ ദീപമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചു തന്ന അവസാനത്തെ വേദഗ്രന്ഥമാണ്. ലോകം അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നിർദ്ദേശിച്ച് വഴി നടത്താനുള്ള പ്രാപ്തി വിശുദ്ധ ഖുർആനിനുണ്ട്. അത് കാലാതിവർത്തിയായ ഗ്രന്ഥമാണ്. ലോകം എത്ര പുരോഗമിച്ചാലും പുതുമയോടെ നിലനിൽക്കുന്ന മഹത്തായ ഗ്രന്ഥമാണ് ഖുർആൻ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പ്രഭാഷണ മധ്യേ ലോകത്ത് വരാൻ പോകുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് പറയുകയുണ്ടായി. സതകൂനു ഫിത്ന കഖിതഇൽ ലൈലിൽ മുദ്ലിം, ഇരുൾമുറ്റിയ രാത്രിയെപ്പോലെ അന്ധത നിറഞ്ഞ കുഴപ്പങ്ങൾ അടിക്കടി വന്നുകൊണ്ടിരിക്കും.
ഭയാനകമായ ഈ വിഷയത്തെ സംബന്ധിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ അലി റളിയല്ലാഹു അൻഹു പ്രശ്നങ്ങളെക്കുറിച്ച് പറയുമ്പം പരിഹാരത്തെക്കുറിച്ച് ചോദിക്കണമല്ലോ എന്ന് മനസ്സിലാക്കി മഹാൻ പറയുന്നു, ഖുൽതു മൽ മഖ്റജു മിൻഹാ യാ റസൂലല്ലാഹ്. ഞാൻ ചോദിച്ചു, നബിയെ, അത്തരം പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി എന്താണ്? ഫഖാല അൽ ഖുർആൻ. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം അത് പരിശുദ്ധ ഖുർആനാണ്. എങ്ങനെയാണ് പരിശുദ്ധ ഖുർആൻ പ്രശ്നങ്ങളുടെ പരിഹാരമാകുക? അവിടുന്ന് തുടർന്ന് വിശദീകരിച്ചു, ഫീഹി ഖബറു മൻ കാന ഖബ്ലക്കും, അതിൽ മുൻകഴിഞ്ഞു പോയ ആളുകളുടെ ചരിത്രങ്ങളുണ്ട്. വ ഖബറു മൻ ബഅദക്കും, ഇനി പിറകെ വരാൻ പോകുന്ന ആളുകളുടെ ചരിത്രവുമുണ്ട്. അത് അള്ളാഹുവിൻ്റെ കലാമാകുന്ന ഖുർആനിൻ്റെ മാത്രം പ്രത്യേകതയാണ്. കാരണം അള്ളാഹു ത്രികാലജ്ഞനാണ്. ഭാവിയും ഭൂതവും വർത്തമാനവും ഒരുപോലെ അറിയുന്നവനാണ്. അതുകൊണ്ട് തന്നെ മുൻകാലത്ത് കഴിഞ്ഞുപോയ ചരിത്രങ്ങൾ മാത്രമല്ല, ഖിയാമത്ത് നാൾ വരെയുള്ള ചരിത്രവും മാത്രമല്ല, അതിനുശേഷവും വരാൻ പോകുന്ന കാര്യങ്ങളെ പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് ഖുർആൻ. അതോടൊപ്പം തന്നെ വഹുക്കുമുമാ ബൈന ഐദീക്കും, നിങ്ങളെ മുമ്പിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുടെ വിധി തീർപ്പും പരിശുദ്ധ ഖുർആനിലുണ്ട്. അപ്പോൾ ഖുർആൻ വിഷയങ്ങൾക്ക് പരിഹാരമാകുന്ന ഒരു രീതിയാണ് അള്ളാഹു എൻ്റെ റസൂൽ ഇവിടെ പറഞ്ഞത്. മുൻഗാമികളുടെ ചരിത്രം അതൊരു വലിയ പാഠമാണ്. ചരിത്രത്തെ സംബന്ധിച്ച് പറയാറുള്ളത് അതൊരു വാഹനത്തിൻ്റെ ഇരു സൈഡിൽ ഘടിപ്പിച്ച കണ്ണാടി പോലെയാണ്. വാഹനത്തിൻ്റെ സൈഡ് കണ്ണാടി സുഗമമായി വാഹനം മുന്നോട്ട് നയിക്കാൻ ഒരു ഡ്രൈവർക്ക് ആവശ്യമാണ്. പക്ഷേ സൈഡ് കണ്ണാടിയിലൂടെ നമ്മൾ കാണുന്നത് പിന്നിട്ട പാതകളായിരിക്കും. പിന്നിട്ട പാതയിൽ നിന്നിലേക്ക് നോക്കി വേണം മുന്നോട്ട് പോകാൻ എന്നതാണ് ആ കണ്ണാടി നൽകുന്ന സന്ദേശം എന്നതുപോലെ പരിശുദ്ധ ഖുർആൻ മുൻഗാമികളുടെ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനാണ് നിർദ്ദേശിക്കുന്നത്.
ലോകത്ത് വരുന്ന ഏത് വിഷയങ്ങളും നമ്മൾ പരിശോധിച്ചാൽ ചരിത്രത്തിന്റെ ആവർത്തനങ്ങളായിരിക്കും. സമാനമായ സംഭവങ്ങൾ മുൻഗാമികൾ അഭിമുഖീകരിച്ചിട്ടുണ്ടാകും. അത്തരം പ്രശ്നങ്ങളെ പരിഹരിക്കാൻ അവരെങ്ങനെ ശ്രമിച്ചു, അതിൽ വിജയിച്ചോ പരാജയപ്പെട്ടോ, ആ ചരിത്രത്തിൽ നിന്നാണ് അത്തരം വിഷയങ്ങളെ എളുപ്പത്തിൽ നേരിടാൻ നമുക്ക് മാർഗദർശനം ലഭിക്കുക. അതുകൊണ്ട് തന്നെ മുൻഗാമികളുടെ ചരിത്രം വസ്തുനിഷ്ഠമായി സത്യസന്ധമായി അവതരിപ്പിക്കുന്ന ഖുർആൻ നിങ്ങൾക്ക് വഴികാട്ടിയാണ്. ഭാവിയിൽ വരാൻ പോകുന്ന കാര്യങ്ങളെ കൂടി മുൻകൂട്ടി പറയുന്നത് കൊണ്ട് അബദ്ധങ്ങളിൽ ചാടാതെ നേർവഴിയിലൂടെ സഞ്ചരിക്കാൻ ഖുർആൻ നമ്മളെ മുന്നിൽ നിന്ന് വഴി കാണിച്ചു തരുന്നു. നമ്മുടെ മുമ്പിൽ എന്തൊക്കെ വിഷയങ്ങളുണ്ടോ, പ്രശ്നങ്ങളുണ്ടോ, മസ്അലകളുണ്ടോ, അതിനൊക്കെയുള്ള വിധി തീർപ്പ് ഖുർആനിലുണ്ട്. തുടർന്ന് അവിടുന്ന് പറഞ്ഞു, പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് ഹുവ ഹബ്ലുല്ലാഹിൽ മതീൻ, അള്ളാഹുവിൻ്റെ അതിശക്തമായ പാശമാണ്, കയറാണ്. ഒരു കയറ് അള്ളാഹു നമുക്ക് എറിഞ്ഞു തന്നു എന്നാണ് പറയുന്നത്. അത് മനോഹരമായൊരു ഉപമയാണ്. വെള്ളത്തിലേക്ക് മുങ്ങിത്താഴുന്ന ഒരാളെ രക്ഷപ്പെടുത്താൻ നമ്മൾ എറിഞ്ഞു കൊടുക്കുന്നതാണ് കയറ്. ഇതുപോലെ ജീവിത പരാജയത്തിന്റെ പടുക്കുഴിയിലേക്ക് ആപതിക്കാൻ പോകുന്ന മനുഷ്യനെ രക്ഷപ്പെടുത്താൻ അള്ളാഹു എറിഞ്ഞു തന്ന അതിശക്തമായ കയറാണ് ഖുർആൻ. ലൈസ ബിൽ ഹസിൽ, അത് തമാശയല്ല. ഇന്നഹു ഹുവ ദിക്റുൻ വ ഖുർആനും മുബീൻ, അത് ഉത്ബോധനവും വ്യക്തമായി പാരായണം ചെയ്യപ്പെടുന്ന ഗ്രന്ഥവുമാണ്. ഇങ്ങനെ തുടങ്ങി ആ വിശുദ്ധ ഖുർആനാണ് നിങ്ങൾക്ക് ഏത് പ്രതിസന്ധി ഉണ്ടാകുമ്പോഴും പരിഹാരത്തിന് ഉള്ളത് എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മുസ്ലിം സമുദായം പ്രത്യേകിച്ചും പൊതുവിൽ ലോകം തന്നെയും ഒരുപാട് വിഷയങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പലരുടെയും അസ്തിത്വം പോലും ചോദ്യം ചെയ്യപ്പെടുകയും വെല്ലുവിളിക്കപ്പെടുകയും ചെയ്യുന്ന കാലമാണ്. ഈ കാലത്ത് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാതെ പരിഹാരത്തിന് നമ്മൾ ഇറങ്ങിയാൽ ഒരിക്കലും വിജയിക്കാൻ പോകുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നുണ്ട്, മൻ തറക്കഹു മിൻ ജബ്ബാരിൻ ഖസമഹുല്ലാഹ്, വല്ല അഹങ്കാരിയും പരിശുദ്ധ ഖുർആനെ കൈവിട്ടാൽ അവനെ അള്ളാഹു തകർത്ത് കളയും. ഖുർആനെ കൈവിട്ടുകൊണ്ട് ഒരു പരിഹാരം നമ്മളെ മുമ്പിലില്ല. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആനെ ചേർത്ത് പിടിച്ച് അതിൽ നിന്ന് വെളിച്ചം സ്വീകരിച്ചു വേണം മുസ്ലിം സമുദായത്തെ മുന്നോട്ട് നയിക്കാൻ. അതിന് പരിശുദ്ധ ഖുർആനിന്റെ പഠനത്തിലേക്ക് നമ്മൾ ഇറങ്ങേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിന് ധാരാളം പേരുകൾ അള്ളാഹു വെച്ചിട്ടുണ്ട്. അതിലേറ്റവും സുപ്രസിദ്ധമായ രണ്ട് നാമങ്ങളാണ്, ഒന്ന് അൽ ഖുർആനുൽ കരീം, മറ്റൊന്ന് അൽ ഫുർഖാനുൽ അളീം. അൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ പാരായണം ചെയ്യപ്പെടുന്നത് എന്നാണ്. ഏറ്റവും പ്രശസ്തമായ പേരും അതാണ്. ആ പേര് പ്രതിനിധീകരിക്കുന്നത് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യപ്പെടേണ്ട ഗ്രന്ഥമാണ് എന്നതാണ്. അത് കെട്ടിപ്പൂട്ടി വെക്കേണ്ടതല്ല, നിരന്തരമായി ഓതപ്പെടേണ്ട ഗ്രന്ഥമാണ്. അതും സാധാരണ ഒരു പുസ്തക വായനയുടെ ശൈലിയല്ല. പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്, അത് അമാനുഷിക ഗ്രന്ഥമാണ് എന്നതിന് പല തെളിവുകളുമുള്ളതിൽ പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്ന ഒരു തെളിവ് അതിൻ്റെ പ്രത്യേകമായ പാരായണ രീതി തന്നെയാണ്. അതൊരു ഗദ്യശൈലിയല്ല, പദ്യരൂപവുമല്ല. പരിശുദ്ധ ഖുർആനിന്റെ പാരായണ ശൈലി ഖുർആനിൻ്റേതു മാത്രമാണ്. ആ രീതിയിൽ വേറെ ഒരു ഗ്രന്ഥം ഒരു കാലത്തും ഇറങ്ങിയിട്ടില്ല, ഇനിയും ഉണ്ടാകാനും പോകുന്നില്ല. ഫാത്തിഹ സൂറത്ത് നമ്മൾ എത്രയോ തവണ നമ്മുടെ നാവുകൊണ്ട് ചൊല്ലിയതാണ്, അതിലേറെ തവണ കാതുകൾ കൊണ്ട് കേട്ടതാണ്. എന്നാലും മനോഹരമായി ഖുർആൻ ഓതാൻ പഠിച്ച ഒരാള് സൂറത്തുൽ ഫാത്തിഹ ഓതിയാൽ കൗതുകത്തോടെ നമ്മൾ തരിച്ച് നിന്ന് അത് കേട്ടുപോകും. അത്ര മനോഹരമാണ് പരിശുദ്ധ ഖുർആനിന്റെ പാരായണം. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മധുരതരമായ രീതിയിൽ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളായിരുന്നു. ആ പാരായണത്തിന്റെ ലേക്ക് ആകൃഷ്ടരായിട്ടാണ് സയ്യിദന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. അനേകം ആളുകൾ, തുഫൈൽ ഇബ്നു അംർ, അദ്ദേഹം ഒരു ഗോത്രത്തിന്റെ തലവനായിരുന്നു. മക്ക സന്ദർശിക്കാൻ വേണ്ടി വന്നപ്പോൾ ഖുറൈശികൾ അദ്ദേഹത്തോട് പ്രത്യേകം പറഞ്ഞു, ഇവിടെ മുഹമ്മദ് എന്ന് പേരുള്ള ഒരാളുണ്ട്, ഖുർആൻ എന്ന പേരിൽ അദ്ദേഹം കഅബയുടെ പരിസരത്ത് നിന്ന് പലതും പാരായണം ചെയ്യും. ആ സമയത്ത് അത് കേൾക്കാൻ നിൽക്കരുത്, അത് കേട്ടവരൊക്കെ അയാളിലേക്ക് ആകർഷിക്കപ്പെടുകയും അവസാനം മതം മാറുകയും അതിൻ്റെ പേരിൽ ഞങ്ങൾ നാട്ടിൽ കുഴപ്പത്തിലാകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ദൗസ് ഗോത്രത്തിൽ ഒരു കുഴപ്പവും കലാപവും വരാതിരിക്കാനാണ് ഞങ്ങൾ പറയുന്നത്, നിങ്ങളത് കേൾക്കരുത്, ഇതാ ഈ പഞ്ഞി നിങ്ങളെ ചെവിയിൽ വെച്ചിട്ട് തവാഫ് ചെയ്തോളൂ എന്ന് പറഞ്ഞു.
അംർ ഇബ്നു തുഫൈൽ എന്നവര് കഅബ തവാഫ് ചെയ്യുന്ന സമയത്ത് ഈ പഞ്ഞി ചെവിയിൽ വെച്ചുകൊണ്ടാണ് തവാഫ് ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സമയത്ത് കഅബയുടെ ഒരു ഭാഗത്തിരുന്ന് ഖുർആൻ ഓതുന്നത് അദ്ദേഹത്തിന്റെ ദൃഷ്ടിയിൽപ്പെട്ടു. അദ്ദേഹം ചിന്തിച്ചു, ഞാൻ എന്തിനാണ് ഈ ഖുറൈശികൾ പറഞ്ഞത് കേൾക്കുന്നത്? എന്താണ് അദ്ദേഹം ഓതുന്നത് എന്നൊന്ന് കേട്ടു നോക്കിയാൽ അത് നേരാണോ നെറിയാണോ എന്ന് വ്യവഛേദിച്ച് മനസ്സിലാക്കാനുള്ള കഴിവെനിക്കില്ലേ? അതുകൊണ്ട് ഞാനൊന്ന് കേട്ടു നോക്കട്ടെ എന്ന് പറഞ്ഞ് ആ പഞ്ഞിയെടുത്ത് വലിച്ചെറിഞ്ഞു. മനോഹരമായ പ്രവാചകരുടെ ഖുർആൻ പാരായണത്തിൽ ആകൃഷ്ടനായി അവിടുന്ന് പറഞ്ഞു, മാ സമിഅ്തു അഅദല മിൻഹു, ഇതിനേക്കാൾ നീതിയിലധിഷ്ഠിതമായ, ഇതിനേക്കാൾ സുന്ദരമായ ഒരു വചനം ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല എന്ന് പറയുകയും ഇത് മനുഷ്യരുടെ സംസാരമല്ലെന്നും ഇത് ദൈവികമാണെന്നും പറഞ്ഞ് ആ സ്പോട്ടിൽ തന്നെ പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്യുകയാണ്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിന്റെ പാരായണം അത് ഏറെ പ്രാധാന്യമുള്ളതാണ്. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നത് ഇന്നഹു ഖുർആനും മുബീൻ. ഖുർആനും മുബീൻ എന്ന് പറഞ്ഞാൽ വ്യക്തമായി പാരായണം ചെയ്യപ്പെടുന്ന ഗ്രന്ഥമാണ്. സാധാരണ ഒരു വായനയല്ല ഖുർആൻ. ഖുർആനിന്റെ തജ്വീദ് നിയമം വെച്ചത് എന്തിനാണ്? ഒരാൾക്കും കേൾക്കുന്ന ആൾക്ക് അതിൻ്റെ അർത്ഥം തെറ്റായി തോന്നാത്ത വിധത്തിൽ അത് കേൾക്കാൻ വേണ്ടിയാണ് തജ്വീദിന്റെ നിയമം വെച്ചിട്ടുള്ളത്. ഇസ്മാമ് എന്നൊക്കെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ചുണ്ട് ഒന്ന് കൂർപ്പിച്ചെടുക്കലാണ്. അതെന്തിനാണ്? ആ പറയാൻ പോകുന്നതിൻ്റെ ശരിയായ ആശയം മനസ്സിലാക്കാൻ ആംഗ്യ ഭാഷ കൂടി ഉൾച്ചേർന്നുകൊണ്ടാണ് ഖിറാഅത്ത് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തെറ്റും കൂടാതെ ആശയം മനസ്സിലാക്കാൻ പറ്റുന്ന വിധത്തിൽ പ്രത്യേകമായ പാരായണം ഖുർആനിനുണ്ട്. ആ പാരായണ പഠനം ഏറെ പ്രാധാന്യമുള്ളതാണ്. അതോടൊപ്പം തന്നെ പരിശുദ്ധ ഖുർആൻ ഹൃദിസ്ഥമാക്കുക, അതൊരു വലിയ സൗഭാഗ്യമാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, ഒരാളുടെ ഹൃദയത്തിൽ പരിശുദ്ധ ഖുർആനിൽ നിന്ന് യാതൊന്നും മനപ്പാഠമില്ലെങ്കിൽ അത് മേപ്പുരയില്ലാത്ത മേൽക്കൂരയില്ലാത്ത കുടില് പോലെയാണ്. ഒന്നിനും കൊള്ളൂല, മഴയത്തും പറ്റൂല വെയിലത്തും പറ്റൂല. അതുകൊണ്ട് ഖുർആൻ ഹൃദിസ്ഥമാക്കണം. ഖുർആൻ ഹൃദിസ്ഥമാക്കുന്നവർക്ക് മാത്രമല്ല, അവരെ മാതാപിതാക്കൾക്ക് പോലും നാളെ സ്വർഗലോകത്ത് അള്ളാഹു കിരീടം വെച്ചു കൊടുക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത്ര അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒന്നാണ് പരിശുദ്ധ ഖുർആനിന്റെ മനപ്പാഠമാക്കലും പാരായണ പഠനവും. അതേപോലെ തന്നെ ഖുർആനിന്റെ ഏറ്റവും സുപ്രസിദ്ധമായ മറ്റൊരു പേരാണ് അൽ ഫുർഖാനുൽ അളീം. അൽ ഫുർഖാൻ എന്ന് പറഞ്ഞാൽ സത്യാസത്യ വിവേചനം എന്നാണ് അർത്ഥം.
ആ പേര് സൂചിപ്പിക്കുന്നത് ഖുർആൻ തുറന്നു വെക്കുന്ന ആശയപ്രപഞ്ചത്തെ സംബന്ധിച്ചാണ്. ഖുർആന് ആഴത്തിൽ അതിൻ്റെ ആശയതലത്തിലുള്ള പഠനവും നടക്കണം. 3 വർഷത്തിൽ താഴെ സമയമെടുത്ത് പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണം കഴിഞ്ഞ് ഒരിക്കലും ഖുർആനിൻ്റെ പഠനം അവസാനിപ്പിക്കുകയല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. മനപ്പാഠമാക്കിയവർക്ക് ഖുർആൻ പഠിക്കാൻ പിന്നീട് എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ വിശാലമായ ഖുർആൻ വ്യാഖ്യാനത്തിൻ്റെ ലോകമുണ്ട്. മദീനയിലും ബസറയിലുമൊക്കെ മക്കയിലും രൂപപ്പെട്ട ആ താവഴിയിലൂടെ കടന്നു വന്നിട്ടുള്ള നമ്മുടെ തഫ്സീറും മുഫസ്സിരീങ്ങളും ഇസ്ലാമിക ചരിത്രത്തിൽ വളരെയേറെ ശ്രദ്ധേയമായ ഒരു വിജ്ഞാന ശാഖ നമുക്ക് സംഭാവന ചെയ്തവരാണ്. അതിൻ്റെ ഉള്ളറയിലേക്ക് കടന്ന് വിശുദ്ധ ഖുർആനിൻ്റെ സൗന്ദര്യവും ആശയ വൈപുല്യവും നമ്മൾ ഉൾക്കൊള്ളുകയും ലോകത്തിന് പകർന്നു കൊടുക്കുകയും ചെയ്യുക എന്നത് നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമന്മാർ പരിശുദ്ധ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അഭിമാനകരമായ ഒരു വഴിയിലേക്കാണ് നിങ്ങളൊക്കെ കടന്നു വന്നത് എന്ന സന്തോഷകരമായ ഒരു ചിന്ത പുതുതായി ഈ ഹിഫ്ളിന് വേണ്ടി ചേർന്ന മുത്തല്ലിമീങ്ങളൊക്കെ മനസ്സിലുണ്ടാവണം. ഇതൊരു വലിയ ത്യാഗമാണ്, അധ്വാനമാണ്, ശ്രദ്ധയും ക്ഷമയും ആവശ്യമുള്ള ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ കഠിനാധ്വാനം ആവശ്യമുണ്ട്. നമ്മളൊരിക്കലും തളർന്നു പോകാൻ പാടില്ല. ഊർജസ്വലതയോടെ ഉന്മേഷത്തോടെ ഇത് പൂർത്തീകരിക്കുന്നതിനെ കുറിച്ചാണ് ഇനി നിങ്ങൾ ചിന്തിക്കേണ്ടത്. അതിൻ്റെ അപ്പുറത്തേക്കുള്ള എല്ലാ ചിന്തകളും മാറ്റിവെച്ച് എത്രയും പെട്ടെന്ന് പരിശുദ്ധ ഖുർആൻ പരിപൂർണമായി മനഃപ്പാഠമാക്കാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് മനഃപ്പാടാക്കുക. അതിന് ചെയ്യേണ്ടത് നമ്മുടെ ഹൃദയത്തിൻ്റെ വീടും നാടുമായുള്ള ബന്ധത്തെ നമ്മൾ വിച്ഛേദിക്കുക. പരിശുദ്ധ ഖുർആനും അള്ളാഹുവുമായി നമ്മൾ കണക്ട് ചെയ്യുക. അങ്ങനെ നിരന്തരമായ അധ്വാനത്തിലൂടെ മത്സരബുദ്ധിയോടുകൂടെ, ഖുർആൻ തന്നെ പറഞ്ഞല്ലോ, വഫീ ദാലിക ഫല്യതനാഫസിൽ മുത്തനാഫിസൂൻ, നല്ല കാര്യങ്ങളിൽ മത്സരിക്കുന്നവർ മത്സരിക്കട്ടെ എന്ന്. അപ്പൊ മത്സരബുദ്ധിയോടെ നിങ്ങൾ എത്രയും വേഗം ആരാണോ ഖുർആൻ മനഃപ്പാഠമാക്കുന്നത് അത് ഞാനായിരിക്കണമെന്ന് ആഗ്രഹിച്ച് നിങ്ങൾ മനഃപ്പാഠമാക്കാൻ വേണ്ടി ശ്രമിക്കണം. ഒരിക്കലും ഇത് പൂർത്തീകരിക്കാതെ നമ്മൾ വഴിയിലിട്ട് പോകാൻ പാടില്ല. ഇതൊരു പ്രത്യേക വഴിയാണ്. മുത്തുനബി പറഞ്ഞത്, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന.
ഇൽമു പഠിക്കുന്ന ഒരു വഴിയിലേക്ക്, ഇൽമിൽ ഏറ്റവും ആദരവുള്ളത് ഖുർആനിന്റെ അറിവാണ്. അതിലേക്ക് ഒരാൾക്ക് പ്രവേശിക്കാൻ സൗഭാഗ്യം ലഭിച്ചാൽ ആ വഴിക്ക് നേരെ പോയാൽ എത്തുക സ്വർഗത്തിലേക്കാണ്. അങ്ങനത്തെ ഒരു വഴിയിലേക്ക് മാതാപിതാക്കളും ഉസ്താദുമാരും നമ്മളെ തിരിച്ചുവിട്ടിട്ട് അവിടെ നമ്മൾ വഴി മാറി സഞ്ചരിച്ചാൽ പിന്നെ എവിടെ എത്തുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അള്ളാഹു നമുക്ക് തൗഫീഖിന്റെ വാതിൽ തുറന്നു തരുമാറാകട്ടെ. വേറെ ഒന്നും നമ്മൾ പേടിക്കേണ്ടതില്ല. ഇൽമിനെ നമ്മൾ പഠിച്ചാൽ ബാക്കിയൊക്കെ നമ്മളെ കൂടെ വരുന്ന. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖുയ്യറ നബിയുല്ലാഹി സുലൈമാൻ ഇബ്നു ദാവൂദ് അലൈഹിമസ്സലാത്തു വസ്സലാം. ദാവൂദ് നബി അലൈഹി സ്വലാമിന്റെ മകൻ സുലൈമാൻ നബി അലൈഹി സ്വലാമിന് അള്ളാഹു ഖിയാർ കൊടുത്തു, ഇഷ്ടം ഉള്ളത് തെരഞ്ഞെടുക്കാൻ. ബൈനൽ ഇൽമി വൽ മാലി വൽ മുൽക്കി, നിങ്ങൾക്ക് അറിവ് വേണോ, അധികാരം വേണോ, സമ്പത്ത് വേണോ, എന്താ വേണ്ടത്? ഫഖ്താറൽ ഇൽമ, സുലൈമാൻ നബി അലൈഹി സ്വലാം അറിവിനെ തെരഞ്ഞെടുത്തു. എനിക്ക് ഇൽമ മതി എന്ന് പറഞ്ഞു. ആ ഒരൊറ്റ കാരണം കൊണ്ട് ഫഅതാഉല്ലാഹുൽ മാല വൽ മുൽക മഅഹ, അറിവിൻ്റെ കൂടെ അള്ളാഹു അധികാരവും കൊടുത്തു, സമ്പത്തും കൊടുത്തു. അപ്പം മുതഅല്ലിമീങ്ങൾ ഒരിക്കലും ദുന്യാവിൻ്റെ കാര്യത്തിൽ ബേജാറാകേണ്ടതില്ല. നമ്മൾ അള്ളാഹുവിൻ്റെ ദീന് നിലനിർത്താൻ വേണ്ടിയാണ് പഠിക്കുന്നത്. അതിനു വേണ്ടി നമ്മൾ ശ്രമിച്ചാൽ ദുന്യാവ് നമ്മളെ കൂടെ ഇങ്ങോട്ട് വരും. നമുക്ക് ആവശ്യമാകുന്ന ഓരോന്നും ആവശ്യമാകുന്ന സമയത്ത് നമ്മെ തേടി ഇങ്ങോട്ട് വരും, നമ്മൾ അങ്ങോട്ട് പോകേണ്ടതില്ല. മൻ തഫഖഹ ഫീ ദീനില്ലാഹി അസ്സ വജല്ല കഫാഹുല്ലാഹു മാ ഹമ്മ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞതാണല്ലോ, അള്ളാഹുവിൻ്റെ ദീന് ഒരാൾ പഠിക്കാൻ ഇറങ്ങുകയാണെങ്കിൽ അവനെ അലട്ടുന്ന എല്ലാ പ്രശ്നത്തിനും അള്ളാഹ് പരിഹാരം ഉണ്ടാക്കി കൊടുക്കും. വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. നമ്മൾ വിചാരിക്കാത്ത വഴിയിലൂടെ നമ്മുടെ ജീവിതോപാധികളൊക്കെ അള്ളാഹ് ഇങ്ങോട്ട് തരും. നമ്മൾ ദീനിനു വേണ്ടി വർക്ക് ചെയ്യുക, എന്നാൽ അള്ളാഹു നമ്മളെ ദുന്യാവൊക്കെ ഇങ്ങോട്ട് തരും. അധികാരികൾ നമ്മളെ അടുത്തേക്ക് ഇങ്ങോട്ട് വരും, നമ്മൾ അങ്ങോട്ട് പോകേണ്ടി വരില്ല. മഹാനായ സുൽത്താനുൽ ഉലമയെ പോലുള്ള ഉഖറവിയായ ആലിമീങ്ങളിൽ നമുക്കതിൻ്റെ ദൃഷ്ടാന്തങ്ങളുണ്ട്. അവരാരും ദുന്യാവ് തേടി അങ്ങോട്ട് പോകലല്ല, എല്ലാവരും ഇങ്ങോട്ട് കൊണ്ടുകൊടുക്കലാണ്. ആ ഒരു രീതിയിലേക്ക് നമ്മൾ ദീനിനു വേണ്ടി ഇൽമിനു വേണ്ടി വർക്ക് ചെയ്താൽ, പ്രവർത്തിച്ചാൽ, അധ്വാനിച്ചാൽ എല്ലാം നമ്മളെ കൂടെ വരും. അതുകൊണ്ട് ആത്മാർത്ഥമായി അള്ളാഹു തന്ന ഈ തൗഫീഖിനെ ഉപയോഗപ്പെടുത്താൻ നല്ല മനസ്സോടുകൂടി, ക്ഷമയോടുകൂടി, അർപ്പണബോധത്തോടുകൂടി എല്ലാ മുതഅല്ലിമീങ്ങളും സജ്ജരാകണമെന്ന് മാത്രം ഉണർത്തി, ധാരാളം പണ്ഡിതന്മാർ, നേതാക്കളൊക്കെ നമ്മൾ ഈ സദസ്സിലുണ്ട് ഇൻഷാ അല്ലാഹ്.